കേരളത്തിൻ്റെ ആവശ്യങ്ങളെയും താൽപ്പര്യങ്ങളെയും അശേഷം പരിഗണിക്കാത്ത വിധത്തിലാണ് കേന്ദ്ര ബജറ്റ് രൂപപ്പെടുത്തിയിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നതുൾപ്പെടെ കേരളത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങളൊന്നും ബജറ്റിൽ പരിഗണിച്ചിട്ടുള്ളതായി കാണാനില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ബജറ്റ് പഴയ കാര്യങ്ങളുടെ കോപ്പി പേസ്റ്റ് മാത്രമെന്ന് ധനമന്ത്രി KN ബാലഗോപാലും വ്യക്തമാക്കി. സാമ്പത്തിക രംഗത്തെ ഉത്തേജിപ്പിക്കുന്ന ഒരു പദ്ധതിയും ബജറ്റിലില്ലെന്നും അടിസ്ഥാന സൗകര്യത്തിന് പോലും നീക്കിയിരിപ്പ് കാണുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഷീജ ചേരുന്നു. ഷീജ, മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞ വാക്കുകളാണ് കേട്ടത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ? എന്തൊക്കെയാണ് അവർ കൂടുതലായി പറഞ്ഞത്?
കേരളത്തെ സംബന്ധിച്ച് കേന്ദ്ര ബജറ്റ് തീർത്തും നിരാശാജനകം എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങളെയും താല്പര്യങ്ങളെയും അശേഷം പരിഗണിക്കാത്ത വിധത്തിലുള്ള ഒരു ബജറ്റ് എന്നുള്ളതാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിനെ കുറിച്ച് പറയുവാൻ സാധിക്കുക. പ്രത്യേകിച്ചും റബ്ബർ ഉൾപ്പെടെയുള്ളവയുടെ ഇറക്കുമതി ചുങ്കം അത് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ രീതിയിൽ വർധനവ് വരുത്തി ആഭ്യന്തര റബ്ബർ കൃഷിയിലെ വലിയ രീതിയിലുള്ളൊരു മാറ്റം അത് സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ല. കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല. അത് റബ്ബർ മേഖല, കാർഷിക മേഖല മാത്രം ആ രീതിയിൽ മാത്രമല്ല, കേരളത്തിന്റെ നെൽകൃഷി, കേരകൃഷി, സുഗന്ധവ്യഞ്ജന കൃഷി തുടങ്ങിയവയ്ക്കും പ്രത്യേക പരിഗണന വേണം എന്നുള്ളത് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എയിംസ് പോലുള്ള പുതിയ സ്ഥാപനങ്ങളില്ല, പുതിയ തീവണ്ടികളില്ല, റെയിൽ സർവേകളില്ല, അതോടൊപ്പം തന്നെ ശബരി പോലെയുള്ളവയില്ല, പാത ഇരട്ടിപ്പിക്കൽ ഇതുൾപ്പെടെയുള്ള റെയിൽവേയുടെ ഒരാവശ്യങ്ങളും കേന്ദ്രം പരിഗണിച്ചിട്ടില്ല എന്നുള്ളതും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ കേരളത്തിന്റെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അതൊന്നും പരിഗണിക്കാത്ത ഒരു ബജറ്റ് എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും ധനമന്ത്രി KN ബാലഗോപാലും അക്കാര്യങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം പറഞ്ഞത് സംസ്ഥാനം ഒരു പട്ടിക കേന്ദ്രത്തിന് മുന്നിൽ നൽകിയിരുന്നു, പക്ഷേ സംസ്ഥാനത്തിന്റെ ഒരാവശ്യത്തിനും സംസ്ഥാനത്തിന്റെ ഒരു നിർദ്ദേശങ്ങളും പരിഗണിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. ആ ഒരു സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയ വിഹിതം പ്രത്യേകം പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം 30,000 കോടി രൂപയാണ് മറ്റു ചില സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത് എന്നത് ശ്രദ്ധിക്കപ്പെടാതെ പോകാൻ പാടില്ല എന്നുള്ള കാര്യവും ധനമന്ത്രി വ്യക്തമാക്കി.
21,30,407 കോടി രൂപ ടാക്സ് പിരിഞ്ഞു കിട്ടാനുള്ളത് പിരിച്ചിട്ടില്ല. അതിനകത്ത് നോൺ ഡിസ്പ്യൂട്ടഡ് ടാക്സ്, ഒരു തർക്കവുമില്ലാത്ത ടാക്സ് 9,08,430 കോടി രൂപ. 9,08,430 കോടി രൂപ ഒരു തർക്കവുമില്ല, അംഗീകരിച്ചു, ഇതുണ്ട്, ഞങ്ങൾ ടാക്സ് കൊടുക്കേണ്ടതാണ്. 9 ലക്ഷത്തിൻ്റെ പിരിച്ചു കഴിഞ്ഞാൽ ഒരു 9 3 27, 27,000 കോടി രൂപ നമുക്ക് കിട്ടേണ്ടതല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്കൊക്കെ പോയി, ഈ കണക്കൊന്ന് നോക്കിയാൽ മതി. കണക്കുകൾ നോക്കുമ്പോൾ അറിയാം ഈ സാമ്പത്തിക അവസ്ഥയെ സംബന്ധിച്ച്. അപ്പോൾ ഇത്രയും ആ കണക്കിനകത്തുണ്ട്. ഇത് ബഡ്ജറ്റ് രേഖയെന്ന് ഞാൻ പറയുന്നതാണ്.
അതിനൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ കടം എടുക്കാനുള്ള പരിധി അത് 3% കൂടരുത് എന്നുള്ളതാണ് കേന്ദ്രം പറയുന്നത്. പക്ഷേ കേന്ദ്രം 5% വരെയാണ് കടമെടുക്കുന്നത് എന്നുള്ളത് അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു.
ഇതിനു പുറമെ ഒരു ഇലക്ഷൻ വർഷമാണ്, ഒരു തെരഞ്ഞെടുപ്പ് വർഷമാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പ്രഖ്യാപിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനങ്ങളും ഉണ്ടായില്ല. ജനങ്ങൾക്ക് വേണ്ടിയോ സാമ്പത്തിക മേഖലയിലെ പുരോഗതിക്ക് വേണ്ടിയോ അത്തരത്തിൽ ഒരു പ്രഖ്യാപനവും ബജറ്റിൽ ഉണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇതിലൂടെ തന്നെ മനസ്സിലാകുന്നുണ്ട് എന്താണ് BJP സർക്കാരിന്റെ, കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന്റെ നിലപാട് എന്നുള്ളത്. കാരണം അവർക്ക് ജനങ്ങളോട് പ്രത്യേകിച്ചൊരു ബാധ്യതയില്ല. അതോടൊപ്പം തന്നെ കേരള സംസ്ഥാനത്തോട് വീണ്ടും അവഗണിക്കുന്ന നിലപാട് തുടരുന്നു എന്നുള്ളതും ഇതിൽ നിന്ന് വ്യക്തമാകുന്നു എന്നുള്ള കാര്യവും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഏതായാലും മുഖ്യമന്ത്രിയും സംസ്ഥാന ധനമന്ത്രിയും വ്യക്തമാക്കിയത് ഇത്തരത്തിൽ എത്ര അവഗണന സംസ്ഥാനത്തോട് തുടർന്നാലും സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്കും സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടം അത് നിർത്താതെ തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള കാര്യം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കിയത്.
ശരി, സംസ്ഥാനത്തിനും അതൃപ്തി ബജറ്റിൽ. വിശദാംശങ്ങളാണ് ഷീജ പങ്കുവച്ചത്.